Bigg Boss season seven Malayalam live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ ഇരുപത്തി ഒമ്പത് തിങ്കളാഴ്ചയാണ്, നോമിനേഷൻ ഡേ ആണ്. ദേ ലൈവിൽ നോമിനേഷൻ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. എല്ലാവരും വന്ന് നോമിനേഷൻ പറഞ്ഞെങ്കിലും എൻ്റെ ശ്രദ്ധ ഇപ്പോഴും ഒനിയിൽ പറഞ്ഞ ഓരോ വാക്കുകളിലാണ് കേട്ടോ. പ്രേക്ഷകരായിട്ടുള്ള നമ്മൾ ഓരോരുത്തരും പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങളാണ് ഒനിയിൽ ഇന്ന് നോമിനേഷനിൽ പറഞ്ഞത്. ഒനിയിലിന്റെ ഫസ്റ്റ് നോമിനേഷൻ ലക്ഷ്മിക്കായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ലക്ഷ്മി ബിഗ് ബോസ് വീട്ടിൽ വന്നപ്പോൾ ഭയങ്കര കോളിളക്കം ഉണ്ടാക്കാനൊക്കെ നോക്കിയ ഒരാളാണ്. മസ്താനി ഒനിയിലായിട്ടുള്ള ഒരു ഇഷ്യൂ, അതേപോലെ തന്നെ നൂറേനെ, നാദില നൂറേനെ പറ്റിയിട്ടൊക്കെ മോശമായിട്ടുള്ള രീതിയിൽ പരാമർശിച്ചപ്പോൾ ഒനിലിനെ ഒനിലിന്റെ മനസ്സിലാണെങ്കിലും ഇപ്പോൾ പ്രേക്ഷകരായിട്ടുള്ള നമ്മുടെ മനസ്സിലാണെങ്കിലും ലക്ഷ്മി ഭയങ്കര ഭയങ്കര വലിയ ആളാണ്, ഭയങ്കര ഒരു സംഭവമാണ്, സ്വന്തം നിലപാടിൽ തന്നെ ഉറച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്ന് വെച്ചാൽ ആ വീക്കെൻഡിൽ ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ തന്നെ ലക്ഷ്മി എന്തൊക്കെ ലാലേട്ടൻ പറഞ്ഞിട്ടും ആ പറഞ്ഞ വാക്കിൽ നിന്ന് ഒന്നും അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും മാറാതെ അതിൽ തന്നെ ഉറച്ചു നിന്ന ഒരാളാണ്. അപ്പോൾ നമുക്ക് ഒബ്വിയസ്ലി ആ ലക്ഷ്മി എന്ന് പറഞ്ഞ കാൻഡിഡേറ്റിനെ കുറിച്ച് അല്ലെങ്കിൽ ആ ഒരു കണ്ടസ്റ്റന്റിനെ കുറിച്ച് നമുക്ക് നല്ലൊരു ഇമേജ് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. എന്ന് വെച്ചാൽ നെഗറ്റീവ് ഉണ്ട്, പക്ഷെ എന്നാലും ആൾ നല്ല സ്ട്രോങ് ആണ്, നല്ലൊരു പ്ലെയറൊക്കെ ആയിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ പിന്നീട് അങ്ങോട്ട് ലക്ഷ്മി ഭയങ്കരമായിട്ട് ഒതുങ്ങിപ്പോയ പോലെയാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ ടാസ്കിലാണെങ്കിലും അതേപോലെ എല്ലാ കാര്യങ്ങളും ലക്ഷ്മി ഭയങ്കര പുറകോട്ടാണ്. ആ സെയിം കാര്യം തന്നെയാണ് ഒനിയിൽ ഇന്നിവിടെ നോമിനേഷനിൽ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അത് മാത്രമല്ല, പലപ്പോഴും ടാസ്കിൻ്റെ കാര്യമാണെങ്കിലും ആ റൂൾസ് ഒക്കെ വായിക്കുന്ന സമയത്താണെങ്കിലും ഈ ലക്ഷ്മി കുറച്ച് ഓവറായിട്ട് എന്താ പറയുക, എല്ലാത്തിനേക്കാളും മേളിലൊരു അധികാരം എടുക്കണ പോലെ തോന്നിയിട്ടുണ്ട്. എന്നിട്ട് ആ അധികാരം കാണിക്കണമൊന്നും ചെയ്യുന്ന പ്രവൃത്തിയിലുണ്ടാവില്ല, പറയുന്നത് മാത്രമേ ഉള്ളൂ ലക്ഷ്മിക്ക്. അല്ലാതെ ഇപ്പോൾ ലക്ഷ്മിക്ക് എന്തെങ്കിലും കാര്യം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അത് ഓവറായിട്ടുള്ള ടാസ്ക്കാണ്, അതിലൊന്നും പോവണ്ട, അല്ലെങ്കിൽ എന്താ പറയുക ഒരു പ്രീ ജഡ്ജ്മെൻ്റ് ഉള്ള പോലെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഈ ഒനിയിൽ എന്ന് പറഞ്ഞ മനുഷ്യൻ ഈ ഒരു നോമിനേഷൻ ടൈമിൽ എടുത്തു പറഞ്ഞു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒനിയിലിൻ്റെ ഓരോ ചെറിയ കാര്യങ്ങളിലുള്ള ഒബ്സർവേഷനാണ് ഇതൊക്കെ എടുത്ത് സൂചിപ്പിക്കുന്നത് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒനിയിലിൻ്റെ ചില സമയത്തുള്ള സംസാരം കാണുമ്പോൾ ഒരു രഞ്ജി പണിക്കർ സിനിമ കണ്ട ഒരു ഫീലാണ് കേട്ടോ. പുള്ളി പറയുന്ന ഓരോ കാര്യങ്ങളും ഓരോ ഡയലോഗൊക്കെ അമ്മാതിരി ഡയലോഗ്സ് ഒക്കെ ആയിരിക്കും. എന്തായാലും നോമിനേഷൻ അടിപൊളിയായിരുന്നു നമ്മുടെ ഒനിയിലിൻ്റെ. ഇനി ഒനിൽ ഒനിയിലിൻ്റെ രണ്ടാമത്തെ നോമിനേഷൻ പോയിട്ടുള്ളത് നമ്മുടെ ഗിസൈലിനായിരുന്നു. ഗിസൈൽ, അക്ബർ, അതേപോലെ തന്നെ ആര്യൻ, ഇവർ മൂന്നുപേരാണ് ചെറിയൊരു ഗ്രൂപ്പ് കളിയുടെ ആൾക്കാർ. അപ്പോൾ ഒനിയിലിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നല്ലോ അഭിലാഷ്. അഭിലാ അഭിലാഷ് പുറത്ത് പോയതിന് ശേഷം ഇവർ മൂന്നുപേരും ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്ന പോലെ അവർക്ക് ഒനിലിനെ ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞത് ഇതാണ്, അവർക്കെതിരായിട്ട് കളിക്കുന്ന ആരാണോ അവരെന്തായാലും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്ത് പോയിരിക്കുന്നു. അതേപോലെ തന്നെയാണ് ഇപ്പോൾ അഭിലാഷ് പോയെന്നുള്ളൊരു പരാമർശം ബിഗ് ബോസ് വീടിൻ്റെ ഉള്ളിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ ഒനിയിൽ അതിനെ സത്യം പറഞ്ഞാൽ ചലഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഗിസൈലിനെ നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. ആര്യനും അക്ബറും അത്യാവശ്യം നല്ല ഗെയിം പ്ലെയേഴ്സ് ആണ്, നല്ല കണ്ടസ്റ്റൻസ് ആണ്. അപ്പോൾ കാരണം അവർ രണ്ടുപേരെയും ഒനിയിൽ നോമിനേറ്റ് ചെയ്തിട്ടില്ല. പക്ഷേ ഗിസൈലിനെ നോമിനേറ്റ് ചെയ്യൂ. കാരണം വേറെ ഒന്നുമല്ല, ഗിസൈലിന് പ്രത്യേകിച്ച് ഗെയിമും കാര്യങ്ങളും ഒന്നുമില്ല, സ്വന്തമായിട്ട് ഒരു പ്ലാനും ഇല്ലാതെ ചുമ്മാ ഗെയിം കളിച്ചുകൊണ്ട് നടക്കുന്ന ഒരാളാണ് ഗിസൈൽ. ആര്യനും അതേപോലെ തന്നെ അക്ബറിൻ്റെയൊക്കെ എന്താ പറയുക അവരുടെ പ്ലാൻ അനുസരിച്ചിട്ടാണ് ഗിസൈൽ അവിടെ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും. കുറേ ക്യൂട്ട്നെസ് അവിടെ ഇവിടെയൊക്കെ വാരിയിടണമെന്നല്ലാതെ അല്ല വേറെ ഒരു കാര്യവും ഗിസൈലിൻ്റെ ഗെയിമിലില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തി ബിഗ് ബോസ് വീട്ടിൽ ആവശ്യമില്ല എന്ന് തന്നെയാണ് ഒനിയിൽ പറയണത്. സത്യം പറഞ്ഞാൽ പ്രേക്ഷകരായിട്ടുള്ള നമ്മൾ തന്നെ പറയാൻ ആഗ്രഹിച്ച സെയിം കാര്യങ്ങളാണ് കേട്ടോ ഈ ഒരു മനുഷ്യൻ നോമിനേഷൻ ആ ഒരു റൂമിലിരുന്ന് പറയണത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കൈയടിച്ചു ഒനിയിലിൻ്റെ നോമിനേഷൻ കണ്ടിട്ട്. ബിഗ് ബോസ് സീസൺസ് ഇത്രയും സീസൺസ് കണ്ടിട്ടുണ്ടെങ്കിലും ഇത്രയും നോമിനേഷൻസ് എപ്പിസോഡ്സ് കണ്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു ഇംപ്രസ് ചെയ്തിട്ടുള്ള ഒരു നോമിനേഷൻ വേറെ ഉണ്ടായിട്ടില്ല. ഒനിയിൽ എന്തായാലും ബിഗ് ബോസ് ടോപ്പ് ഫൈവിൽ ഡെഫിനറ്റ്ലി വന്നിരിക്കുന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്.